ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഒരു തുള്ളി ഓയിലോ മുട്ടയോ ഒന്നും ചേർക്കാതെ നമുക്കൊരു അടിപൊളി മയണൈസ് ഉണ്ടാക്കിയാലോ, അത് നല്ല ടേസ്റ്റിൽ. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പിയിലേക്ക് പോയാലോ. അതിനുവേണ്ടി ഞാനിവിടെ അര ലിറ്റർ പാല് ഇതുപോലെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. തിളപ്പിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, പാട കെട്ടാതെ ഇതുപോലെ ഇളക്കിക്കൊണ്ടായിരിക്കണം തിളപ്പിക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് പതഞ്ഞു വരുന്ന സ്റ്റേജിലെ നമ്മുടെ പാല് തിളയ്ക്കുന്നതിന് തൊട്ട് മുമ്പ് നന്നായിട്ട് പതഞ്ഞു വരുന്ന ആ സമയം വരെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ സൈഡൊക്കെ ഇതുപോലെ ഒന്ന് പതഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പാല് നന്നായിട്ടൊന്ന് പതഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഇതുപോലെ പതഞ്ഞ് പൊങ്ങി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ പാൽ ഇളക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇതുപോലെ പതിയെ ഇളക്കി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പാല് പിരിഞ്ഞ് വരുന്നത് ഒരു ഒറ്റ കട്ടയായി പോകും കേട്ടോ. ഇപ്പോൾ നമുക്ക് ദാ ഇതുപോലെ ആകുമ്പോൾ ചെറിയ ചെറിയ തരികൾ പോലെ പാല് പിരിഞ്ഞ് കിട്ടും. ഇതുപോലെ പതിയെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്ന് നമ്മുടെ സ്റ്റൗ ഫ്ലെയിം ഒന്ന് കുറച്ചിടുക. ഇത് ഈ പാലിൻ്റെ ഇതിൽ വെള്ളവും പാലും വേറെ വേറെയായിട്ട് വരും. അപ്പോൾ ഈ വെള്ളത്തിനൊരു ചെറിയ ലൈറ്റ് പച്ച കളറാവും കേട്ടോ. അത്രയും നേരം നമുക്കിതൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാലിന് ദാ ഇതുപോലെ ഒരു പച്ച കളറൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ ദാ നോക്കിക്കേ, ഇതുപോലൊരു ചെറിയ ലൈറ്റ് പച്ച കളറ്. ഇനി നമുക്കിത് സ്റ്റൗവിൽ നിന്ന് വാങ്ങിയിട്ട് നമുക്കൊരു അരിപ്പയിലേക്ക് അരിച്ച് ഒഴിച്ച് വെക്കാം കേട്ടോ. ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് നമുക്കിതിനെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇത് അമർത്തി ഇതിലെ വെള്ളമൊന്നും കളയണ്ട കേട്ടോ. അതിൽ അരിപ്പയിലൂടെ പോകുന്ന വെള്ളം മാത്രം പോയാൽ മതി. അപ്പോൾ അത് തണുക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളം ആവശ്യമില്ല. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളിയും പഞ്ചസാരയും ഉപ്പും ഒരു ടീസ്പൂൺ സുർക്ക ആവശ്യമുണ്ട്. അപ്പോൾ അതാ ഞാൻ ഒരു മൂന്നല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ ഉപ്പ് ഇത്രയായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അരയ്ക്കുമ്പോൾ നന്നായിട്ട് തന്നെ അരയ്ക്കണം, തരി ഒട്ടും പാടില്ല. അപ്പോൾ അതാ ഇത് ഞാൻ ഒന്നിങ്ങനെ അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ സുർക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഒരു ടീസ്പൂൺ സുർക്കയും കൂടി ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ മയണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കട്ടി കൂടുതലായിട്ട് തോന്നുന്നവർക്ക് കുറച്ച് പാലുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നമുക്ക് പേടിക്കാതെ തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു മയണൈസാണ് ഞാനിപ്പോൾ ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഓയിലൊന്നുമില്ല. ഓയിൽ ഓയിൽ ഒരുപാട് നമ്മുടെ അകത്ത് ചെല്ലുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ദാ ഇതുപോലെ മയണൈസ് ഉണ്ടാക്കിയാൽ നമുക്ക് ധൈര്യമായിട്ട് കുട്ടികൾക്കിത് കൊടുക്കാം കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും ഇത് ധൈര്യമായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബ്രെഡിലൊക്കെ തേച്ച് കുട്ടികൾക്ക് ഇത് വൈകിട്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും.